മാഡം, ഒരു റേപ്പ് കേസുണ്ട്. സംഗതി പോക്സോ ആണ്. പതിമൂന്ന് വയസ്സായ ഒരു കൊച്ചിനെ അയൽവാസിയാണ് പ്രതി. അയൽവാസി മാത്രമല്ല, കൊച്ചിന്റെ അച്ഛന്റെ പെങ്ങളുടെ ഭർത്താവ് കൂടിയാണ്. കൊച്ചവിടെ പോയി കളിക്കാറുണ്ട് എന്ന്. ഇന്ന് രാവിലെ അവരെല്ലാം ഒരു കല്യാണത്തിന് പോയതായിരുന്നു. അയാൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരമാണ് സംഭവം. പി സി മൊയ്തീൻ അത് വിളിച്ചു പറയുമ്പോൾ അയാളുടെ സ്വരത്തിൽ വല്ലാത്ത രോക്ഷം കലർന്നിരുന്നു. അതിന്റെ കാരണം അതേ വയസ്സിൽ അയാൾക്കുള്ള ഒരു കുഞ്ഞു മോളാണ് എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ നാളെ വന്നോളാം, താൻ ബാക്കിയെല്ലാ കാര്യങ്ങളും നോക്ക് എന്ന് പറഞ്ഞു. പിന്നെ ഓർത്ത് ആ കുഞ്ഞിന്റെ അവസ്ഥ എന്താ എന്ന് ചോദിച്ചു. കടിച്ചു കുടഞ്ഞു സാറേ ആ നാറി. അതിനെ കണ്ടാൽ സങ്കടം വരും. കടിച്ചു പറിക്കാത്ത ഒരിഞ്ച് സ്ഥലം പോലും അതിന്റെ ദേഹത്തില്ല. പിന്നെ ഒന്നും ചോദിക്കാൻ തോന്നിയില്ല ഗൗരിക്ക്. എസ് ഐ സെലക്ഷൻ കിട്ടിയതിന് ശേഷമുള്ള ആദ്യത്തെ പോക്സോ ആണിത്. അവൾക്ക് തല ചെറുതായി വേദനിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നെ കൂടുതൽ നേരം അവിടെ ഇരിക്കാൻ തോന്നിയില്ല. വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയ റിവോൾവറുമെടുത്ത് ഇറങ്ങി നേരെ ബുള്ളറ്റിൽ കയറി പോലീസ് സ്റ്റേഷനിലേക്ക്. അവിടെ എത്തിയപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയുള്ള രണ്ട് മൂന്ന് പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ സല്യൂട്ട് സ്വീകരിച്ച് അകത്തേക്ക് നടന്നു. അവിടെ സെല്ലിലിട്ടിട്ടുണ്ട് ഈ പറഞ്ഞ ആളെ. കാണുമ്പോൾ തന്നെ അറിയാം, വികൃതമായ ഒരു രൂപം, മുഖത്ത് മുഴുവൻ വസൂരി വന്നിട്ടുള്ള വലിയ വടുക്കളാണ്. അയാളാണ് മകളാവാൻ പോലും പ്രായമില്ലാത്ത ആ കുഞ്ഞിനെ കടിച്ചു കുടഞ്ഞത്. രാമകൃഷ്ണൻ, അയാളെ ഇങ്ങോട്ട് ഇറക്കി വിട് എന്ന് പറഞ്ഞപ്പോഴേക്ക് രാമകൃഷ്ണൻ അയാളെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് നിർത്തി. എനിക്ക് ഇയാളോട് അല്പം സംസാരിക്കാനുണ്ട്, താൻ പുറത്തേക്കിറങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ അനുസരണയോടെ പുറത്തേക്കിറങ്ങി. എന്താണ് നിന്റെ പേര് എന്ന് ചോദിച്ചതിന് ധാർഷ്ട്യത്തോടെ അവൻ പറഞ്ഞിരുന്നു അരവിന്ദനെന്ന്. നിനക്ക് പെങ്കൊച്ചുങ്ങളില്ലേ? അത് ചോദിച്ചപ്പോൾ രൂക്ഷമായി അയാൾ എന്നെ നോക്കി. എനിക്ക് പെങ്കൊച്ചുങ്ങളുമുണ്ട്, അവരെ ഞാൻ ഉപ്പ് നോക്കിയിട്ടുമുണ്ട്. മാഡത്തിന് എന്താ വേണ്ടേ? ഇതുപോലെ എന്തെങ്കിലും സഹായമാണെങ്കിൽ പറഞ്ഞാൽ മതി, ചെയ്യാം. വഷളൻ ചിരിയോടെ അയാളത് പറഞ്ഞതും കയ്യെത്തി നിന്നത് പോക്കറ്റിലുള്ള റിവോൾവറിലാണ്. പിന്നെ പുറത്തു നിൽക്കുന്ന പോലീസുകാർ കേട്ടത് രണ്ട് തവണ വെടിയുതിർക്കുന്ന ശബ്ദമാണ്. അവരെല്ലാം അകത്തേക്ക് ഓടിച്ചെന്നു. അന്നേരം കാണുന്നത് നെറ്റുപൊട്ടി ചോര ഒലിപ്പിച്ചു നിൽക്കുന്ന ഗൗരിയെയും നിലത്ത് രണ്ട് വെടിയേറ്റ് പ്രാണന് വേണ്ടി പിടയുന്ന അരവിന്ദനെയുമാണ്. അയാൾ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കി. പ്രാണരക്ഷാർത്ഥം എനിക്കയാളെ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഗൗരി അത് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ എല്ലാവരുടെയും ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. ചാവേണ്ടവൻ തന്നെയാ എന്നതിലൊരുത്തൻ പിറുപിറുത്തു. അവർ തന്നെയാ സി സി ടി വി ദൃശ്യങ്ങളും മായ്ച്ചു കളഞ്ഞത്. ഗൗരി പറയുന്നത് മാത്രമായിരിക്കും പുറം ലോകം അറിയുക. ലോക്കപ്പ് മരണത്തെക്കുറിച്ച് എൻക്വയറി വന്നു. സോഷ്യൽ മീഡിയ എടുത്തു കാട്ടിയത് അപകടം പറ്റിയ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഗൗരിയെയാണ്. അവളുടെ നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. പോക്സോ കേസിലെ പ്രതി മയക്കുമരുന്ന് കടത്ത് അന്വേഷിക്കാൻ വേണ്ടി മഫ്റ്റിയിൽ വന്ന പോലീസ് ഉദ്യോഗസ്ഥയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അയാളെ കീഴ്പ്പെടുത്തുന്നതിനിടയിൽ അവർക്ക് പ്രതിയെ കൊല്ലേണ്ടി വന്നു. അങ്ങനെയായിരുന്നു പുറംലോകം അറിഞ്ഞത്. അതുകഴിഞ്ഞ് മാത്രമാണ് അവൾ ആശുപത്രിയിൽ കിടക്കുന്ന ആ കുട്ടിയെ കാണാൻ വേണ്ടി ചെന്നത്. മൊയ്തീൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ആ നരാധമൻ ആ കുട്ടിയെ കടിച്ചു കീറിയിട്ടുണ്ട്. ചുണ്ടിലും കവിളിലും എല്ലാം അയാൾ കടിച്ചതിന്റെ പാടുകളാണുള്ളത്.
ഗൗരി ആ കുഞ്ഞിൻ്റെ അരികിൽ ചെന്നിരുന്നു. അവളോട് പേര് ചോദിച്ചു. ഭയത്തോടെ അവൾ അവളുടെ അമ്മയെ അള്ളിപ്പിടിച്ചുകൊണ്ടിരുന്നു. ആ സ്ത്രീ മൗനമായി കരഞ്ഞു. നിരാമയ എന്നാണ് മോളുടെ പേര്. ആരോരും ഇല്ലാത്തവരാ മേഡം ഞങ്ങൾ. അവൾ അവളുടെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് കളിക്കാൻ പോകാറുണ്ട്. അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവരെ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയതായിരുന്നു. ഇപ്പോൾ തിരിച്ചെത്തിയിട്ട് അധികമായില്ല. ഇങ്ങനെയൊരു ചെകുത്താൻ അയാളുടെ ഉള്ളിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഈ ഗതികേട് വരില്ലായിരുന്നു. ആ സ്ത്രീ ഓരോന്ന് പറഞ്ഞപ്പോൾ അവരെ ആശ്വസിപ്പിച്ചിരുന്നു. ഇനി ഒരിക്കലും അയാൾ തിരിച്ചു വരില്ല, അയാളെ കൊന്നു കളഞ്ഞു എന്ന്. അത് കേട്ടപ്പോൾ ആ രണ്ട് കുഞ്ഞുമിഴികൾ തിളങ്ങുന്നത് ഞാൻ കണ്ടു. വേദനക്കിടയിലും ആ മുഖത്തെ വല്ലാത്തൊരാശ്വാസം നോക്കി നിന്നു. പിന്നെ അവരോട് യാത്ര പറഞ്ഞ് ആ സ്ത്രീയുടെ കയ്യിലേക്ക് കുറച്ച് പണവും വെച്ച് കൊടുത്ത് നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോഴേക്കും എനിക്കുള്ള സസ്പെൻഷൻ ഓർഡർ ആയിരുന്നു. ഇത്തവണ ഒരു ഡബിൾ പ്രൊമോഷൻ കിട്ടുന്ന സന്തോഷത്തോടെയാണ് ആ സസ്പെൻഷൻ ഞാൻ സ്വീകരിച്ചത്. അത് കഴിഞ്ഞ് വസ്ത്രങ്ങളെല്ലാം ഊരി മെല്ലെ കുളിക്കാനായി കയറി. ഷവർ തുറന്ന് അതിനടിയിൽ നിൽക്കുമ്പോൾ കൈകൾ നെഞ്ചിലൂടെ മെല്ലെ ഒഴുകി. അവിടെ ഇപ്പോഴും ഉണ്ടായിരുന്നു ഒരു ഭ്രാന്തന്റെ ദന്തക്ഷതം. അവയിൽ നിന്ന് ഇപ്പോഴും ചോര വരുന്നുണ്ട് എന്ന് അവൾക്ക് തോന്നി. അത് നീറിപ്പുകയുന്നുണ്ട് എന്നവൾക്ക് തോന്നി. എട്ടാം ക്ലാസ്സിൽ തന്നെ ട്യൂഷൻ പഠിപ്പിച്ചിരുന്ന അയാളുടെ മുഖം അവൾ ഓർത്തു. ഇനി ട്യൂഷന് പോകുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിരുന്ന ഒരു കുഞ്ഞു ഗൗരിയെയും. അന്ന് ആരും തന്നെ വിശ്വസിച്ചില്ല. പഠിക്കാനുള്ള മടി കൊണ്ടാണെന്ന് അയാൾ പറയുന്നത് മാത്രമായിരുന്നു അവർക്കെല്ലാം വേദവാക്യം. ഒടുവിൽ ദൈവത്തിന്റെ കരങ്ങൾ അവിടെ പ്രവർത്തിച്ച് അയാളെ ഒരു ആക്സിഡന്റിൽ കഴുത്തിന് താഴെ തളർത്തി കിടത്തുന്നത് വരെ താൻ അനുഭവിച്ച മാനസിക സംഘർഷത്തിലൂടെ അവൾ ഒന്നുകൂടി കടന്നുപോയി. ഒപ്പം തൻ്റെ അതേപോലെ വേദന അനുഭവിച്ച ഒരു കുട്ടിക്ക് ആശ്വാസം നൽകാനായതിൻ്റെ ഒരു സമാധാനവും. എങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നറിയില്ല. നിയമപരമായി ഗൗരി ചെയ്തത് തെറ്റായിരിക്കാം. പക്ഷെ വിടർന്നു വരുന്ന കുഞ്ഞു പനീർ മുകുളങ്ങളെ കാമത്തിന്റെ കണ്ണിൽ മാത്രം കാണുന്ന ഇത്തരം നരാധമന്മാർക്ക് എന്ത് ശിക്ഷ കൊടുത്താലും അത് കുറയില്ല. ഇതുപോലെ മരണശിക്ഷ തന്നെ കൊടുക്കണം. ഒരു കുഞ്ഞിന്റെ നേരെ അവരുടെ ദൃഷ്ടി പോലും ചെല്ലാൻ ഭയപ്പെടണം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.